puliyarila എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. പുളിരസം ഉള്ളതുകൊണ്ടും പിന്നെ ആറ് ഇലകളുള്ളത് കൊണ്ടാണ് ഇതിനെ puliyarila എന്ന് വിളിക്കുന്നത്. രണ്ട് ഇലകൾ കൂടിച്ചേർന്ന് ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ഇലകൾ കാണപ്പെടുന്നത്. സാധാരണ എല്ലാവരും ഇതിനെ ഒരു കളസസ്യമായിട്ടാണ് കരുതിയിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇതിന് ഔഷധ ഗുണങ്ങളുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. കുട്ടികളിലുണ്ടാകുന്ന ഗ്രഹണി, അർശസ് എന്നിവയ്ക്ക് പ്രതിവിധിയായിട്ടും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. വായ്പുണ്ണുള്ളവർ ഇതിൻ്റെ ഇലയുടെ നീരെടുത്ത് മോരിൽ കലക്കി കുടിക്കുകയാണെങ്കിൽ അത് മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തൊണ്ടവേദനയ്ക്ക് ഇത് സമൂലം എടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കവിൾ കൊണ്ടാൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പിന്നെ മുഖക്കുരുക്കെ വന്നതിന് ശേഷം ഉണ്ടാവുന്ന പാടുകളില്ലേ, അത് മാറ്റാനായിട്ടും ഇത് യൂസ് ചെയ്യുന്നുണ്ട്.